بسم الله الرحمن الرحيم نحمده ونصلي على رسوله الكريم أما بعد. കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലായി വിശ്വാസികൾ ജീവിതത്തിൽ കൊണ്ടുവരേണ്ട ഏതാനും ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ നാം മനസ്സിലാക്കുകയുണ്ടായി. തുടർന്നുള്ള രണ്ട് ആയത്തുകളിലും വിശ്വാസികൾ ഉണ്ടാക്കിയെടുക്കേണ്ട രണ്ട് ഗുണങ്ങൾ തന്നെയാണ് അള്ളാഹു അറിയിക്കുന്നത്. وأقم الصلاة طرفي النهار وزلفا من الليل إن الحسنات يذهبن السيئات ذلك ذكرى للذاكرين. പകലിൻ്റെ രണ്ട് ഭാഗങ്ങളിലും രാത്രിയുടെ കുറച്ച് ഭാഗവും താങ്കൾ നമസ്കാരം നിഷ്ഠയോടെ നിർവഹിക്കുക. തീർച്ചയായും നന്മകൾ തിന്മകളെ ഇല്ലാതെയാക്കുന്നതാണ്. ഇത് ഉപദേശം സ്വീകരിക്കുന്നവർക്ക് ഒരു ഉപദേശമാണ്. واصبر فإن الله لا يضيع أجر المحسنين. താങ്കൾ സഹനത മുറുകെ പിടിക്കുക. തീർച്ചയായും അള്ളാഹു നന്മ പ്രവർത്തിക്കുന്നവരുടെ കൂലി പാഴാക്കുന്നതല്ല. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികൾ ജീവിതത്തിൽ കൊണ്ടുവരേണ്ട പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ അറിയിച്ചിരുകയാണ്. ആദ്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഫർദ് നമസ്കാരങ്ങൾ മുറപ്രകാരം നിർവഹിക്കണമെന്ന കാര്യം അറിയിക്കുകയാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതലായി അവർ ശ്രദ്ധിക്കേണ്ട ഒരു അമലാണ്, പ്രവർത്തനമാണ് നമസ്കാരമെന്നുള്ളത്. പരിശുദ്ധ ഖുർആനിൽ തന്നെ പല ഭാഗങ്ങളിലും അള്ളാഹു തആല നമസ്കാരത്തെ മുറപ്രകാരം നിർവഹിക്കാനായി കൽപ്പിച്ചിട്ടുണ്ട്. നമസ്കാരം മുറപ്രകാരം നിർവഹിക്കുന്നത് കാരണമായി മനുഷ്യർക്ക് ദുന്യാവിലും ആഖിറത്തിലും ഇരു ലോകത്തും വലിയ സൗഭാഗ്യങ്ങളും അനുഗ്രഹങ്ങളും ലഭിക്കുന്നതാണെന്ന് പരിശുദ്ധ ഖുർആനിൻ്റെ പല ആയത്തുകളിലും ഹദീസുകളിലും വന്നതായി കാണാൻ സാധിക്കും. ദുന്യാവിൽ അള്ളാഹു തആല അവന് ഐശ്വര്യം നൽകും, ദുന്യാവിൽ അള്ളാഹു തആല അവന് സമാധാനം നൽകും, അവന് പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിക്കൊടുക്കും. അതുപോലെ തന്നെ പരലോകത്തും ഉന്നതമായ സ്ഥാനങ്ങൾ നൽകും. ആദ്യമായി പരലോകത്ത് നമസ്കാരത്തെ പറ്റിയായിരിക്കും ചോദ്യം ചെയ്യപ്പെടുക. ആ നമസ്കാരം ശരിയാവുകയാണെങ്കിൽ അവന് മുന്നോട്ടുള്ള എല്ലാ ഘട്ടങ്ങളും എളുപ്പമാവുന്നതാണ്. ഇനി നമസ്കാരമെങ്ങാനും മോശമാവുകയാണെങ്കിൽ മുമ്പോട്ടുള്ള എല്ലാ ഘട്ടങ്ങളും പ്രയാസമായി തീരുന്നതുമാണ്. നമസ്കാരം മുറപ്രകാരം നിർവഹിക്കുകയാണെങ്കിൽ ആ നമസ്കാരം അവനെ സ്വർഗത്തിൽ കൊണ്ടുപോയി എത്തിക്കുന്നതും നരകത്തിൽ നിന്നും സംരക്ഷിക്കുന്നതുമാണ്. ഇങ്ങനെ ഇരു ലോകത്തും പ്രയോജനം ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട അമലാണ് നമസ്കാരം എന്നുള്ളത്. ആ നമസ്കാരം മുറപ്രകാരം നിർവഹിക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. എന്താണ് ഇഖാമത്തു സ്വലാത്ത് എന്ന് പറയുകയാണെങ്കിൽ, നമസ്കാരം നമസ്കരിക്കേണ്ടതുപോലെ നമസ്കരിക്കുന്നതിനാണ് ഇഖാമത്തു സ്വലാ, നമസ്കാരം മുറപ്രകാരം നിർവഹിക്കുക എന്നത് കൊണ്ടുള്ള ഉദ്ദേശം. അതുകൊണ്ട് നമസ്കാരത്തിൻ്റെ സമയം ഗൗനിച്ചുകൊണ്ട് സമയത്ത് തന്നെ നമസ്കരിക്കണം. നമസ്കാരത്തിൻ്റെ ബാഹ്യവും ആന്തരികവുമായ കോലം നന്നാക്കണം. ബാഹ്യമായി എപ്രകാരമാണ് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കാനായി പഠിപ്പിച്ചു തന്നിട്ടുള്ളത്, അതിൻ്റെ ഷർത്ത്, ഫർള് മുതലായ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് നമസ്കരിക്കണം. അതുപോലെ ആന്തരികമായ കോലവും നന്നാക്കണം. നമസ്കരിക്കുമ്പോൾ ഏകാന്തതയോടുകൂടി അള്ളാഹുവിൻ്റെ മുമ്പിലാണ് നിൽക്കുന്നതെന്ന ബോധത്തോടുകൂടി മറ്റ് ചിന്തകളൊന്നുമില്ലാതെ ഭയഭക്തിയോടുകൂടി ആയിരിക്കണം നമസ്കരിക്കേണ്ടത്. ഈ രീതിയിൽ നമസ്കരിക്കുമ്പോൾ നമസ്കാരത്തിൻ്റെ വിഷയത്തിൽ അള്ളാഹു മനുഷ്യന് വാഗ്ദാനം ചെയ്ത എല്ലാ വാഗ്ദാനങ്ങളും അവൻ ലഭിക്കുന്നതാണ്. നമസ്കാരം മോശമായി തീരുകയാണെങ്കിൽ, നമസ്കാരം മുറപ്രകാരമല്ലാതെയായി തീരുകയാണെങ്കിൽ ഈ വാഗ്ദാനങ്ങളൊന്നും അവന് ലഭിക്കുന്നതുമല്ല. അതുകൊണ്ട് വെറുതെ നമസ്കരിച്ചാൽ പോരാ, ഇഖാമത്തു സ്വലാത്ത് ആക്കണമെന്നാണ് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു അറിയിച്ചിരുന്നത്. മുറപ്രകാരം എങ്ങനെയാണോ നമസ്കരിക്കേണ്ടത് അതിൻ്റെ സമയം ഗൗനിച്ചുകൊണ്ട് ബാഹ്യവും ആന്തരികവുമായ കോലങ്ങൾ നന്നാക്കിക്കൊണ്ട് ഭയഭക്തിയോടുകൂടി നമസ്കരിക്കുമ്പോഴാണ് അള്ളാഹു തആല നമസ്കാരത്തിന് വാഗ്ദാനം ചെയ്ത പ്രതിഫലങ്ങളും പ്രയോജനങ്ങളും നമുക്ക് ലഭിക്കുന്നത്. ഈ ഒരു ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാല് നമസ്കാരങ്ങളെ പറ്റിയാണ് പറഞ്ഞിട്ടുള്ളത്. തറഫൈൻ നഹാർ വസുലുഫം മിനൽ ലൈൽ, പകലിൻ്റെ രണ്ട് ഭാഗങ്ങളും രാത്രിയുടെ കുറച്ച് ഭാഗവും. ഇവിടെ പകലിൻ്റെ രണ്ട് ഭാഗങ്ങൾ കൊണ്ടുള്ള ഉദ്ദേശം സുബഹി നമസ്കാരവും അസർ നമസ്കാരവുമാണ്. കാരണം മഗ്‌രിബോടുകൂടി രാത്രി ആരംഭിക്കുകയാണ്. സുബഹി നമസ്കാരം പകലിൻ്റെ ആരംഭമാണ്, അസർ നമസ്കാരം പകലിൻ്റെ മറ്റൊരു അറ്റമാണ്. അതുപോലെ രാത്രിയുടെ സമയം കൊണ്ടുള്ള ഉദ്ദേശം മഗ്‌രിബ് നമസ്കാരവും ഇശാ നമസ്കാരവുമാണ്. ഇങ്ങനെ നാല് നമസ്കാരങ്ങളാണ് ഈ ആയത്തിൽ അള്ളാഹു തആല അറിയിക്കുന്നത്. സൂറത്തുൽ ഇസ്രായിൽ എഴുപത്തി എട്ടാമത്തെ ആയത്തിൽ അഖിമി സ്വലാത്തി ദുലൂക്കി ഷംസ് എന്ന ആയത്തിലൂടെ ളുഹ്ർ നമസ്കാരത്തെ പറ്റിയും അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുന്നുണ്ട്. ഈ ആയത്തിൽ നാല് നമസ്കാരമാണ് അറിയിച്ചിട്ടുള്ളത്. ളുഹ്ർ നമസ്കാരത്തെ പറ്റി സൂറത്തുൽ ഇസ്രായിലാണ് അള്ളാഹു തആല അറിയിച്ചിട്ടുള്ളത്. ഈ അഞ്ച് വക്ത് നമസ്കാരം, ഫർളാക്കപ്പെട്ട അഞ്ച് വക്ത് നമസ്കാരം മുറപ്രകാരം നിർവഹിക്കണമെന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. അതിനോട് ചേർത്തുകൊണ്ട് അതിൻ്റെ ഒരു പ്രയോജനം കൂടി അള്ളാഹു അറിയിക്കുന്നുണ്ട്. തീർച്ചയായും നന്മകൾ തിന്മകളെ ഇല്ലാതെയാക്കുന്നതാണ്. നമസ്കാരം പോലെയുള്ള നന്മകൾ അത് ചെയ്യുന്നത് കാരണമായി പാപകർമ്മങ്ങൾ മാപ്പാക്കപ്പെടുന്നതാണ്. ഇവിടെ പാപകർമ്മങ്ങൾ കൊണ്ട് ഉദ്ദേശം ചെറുപാപങ്ങളാണ്. വൻ പാപങ്ങൾ മാപ്പാക്കപ്പെടണമെങ്കിൽ തൗബ നിർബന്ധമാണ്. അഥവാ ഖേദിച്ച് ഇനി ഒരിക്കലും ആ പാപം ആവർത്തിക്കുകയില്ല എന്ന ഉറപ്പോടുകൂടി പശ്ചാത്തപിച്ച് മടങ്ങൽ നിർബന്ധമാണെന്ന് പല ഹദീസുകളിലൂടെയും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇവിടെ നന്മകൾ തിന്മകളെ ഇല്ലാതെയാക്കും എന്നതിൻ്റെ ഉദ്ദേശം ഈ നല്ല പ്രവർത്തനങ്ങൾ, നമസ്കാരമാകട്ടെ, അതുപോലെയുള്ള ഏത് നല്ല പ്രവർത്തനവുമായിക്കൊള്ളട്ടെ, നോമ്പാകട്ടെ, സ്വതക്കുകളാകട്ടെ, ഇങ്ങനെ തുടങ്ങി നന്മയായ പ്രവർത്തനങ്ങൾ ഏതെല്ലാമുണ്ടോ എല്ലാ നന്മയായ പ്രവർത്തനങ്ങളും തിന്മയെ ഇല്ലാതെയാക്കുന്നതാണ്. അഥവാ ചെയ്ത പാപങ്ങൾ മാപ്പാക്കപ്പെടുന്നതാണ്. ചെറുപാപങ്ങൾ ആ നന്മകൾ കാരണമായി അള്ളാഹു തആല മാപ്പ് ചെയ്യുന്നതാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. നമസ്കാരം തിന്മകളെ മാപ്പാക്കിപ്പിക്കുന്നത് പോലെ തന്നെ തിന്മയിൽ നിന്നും മനുഷ്യനെ തടയുകയും ചെയ്യുന്നതാണ്. പരിശുദ്ധ ഖുർആനിലെ മറ്റൊരായത്തിൽ കാണാൻ സാധിക്കും, ഇന്ന സ്വലാത്ത തൻഹ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. എല്ലാ നീചവും നികൃഷ്ടവുമായ പ്രവൃത്തികളിൽ നിന്നും മോശമായ തിന്മകളിൽ നിന്നും നമസ്കാരം മനുഷ്യനെ തടയുന്നതാണ്. മനുഷ്യൻ നമസ്കാരം മുറപ്രകാരം അഞ്ച് വക്ത് നിർവഹിക്കുകയാണെങ്കിൽ പാപകർമ്മങ്ങളിൽ നിന്നും ആ നമസ്കാരം അവനെ തടയുന്നതാണ്. അതുകൊണ്ട് തന്നെ പാപങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അഞ്ച് വക്ത് നമസ്കാരം മുറപ്രകാരം നിർവഹിച്ചാൽ മതി, ആ പാപങ്ങൾ ജീവിതത്തിൽ നിന്നും ഇല്ലാതെയായി തീരുന്നതാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, അഞ്ച് നമസ്കാരങ്ങളും ഒരു ജുമാ അടുത്ത ജുമാ വരെയും ഒരു റമദാൻ അടുത്ത റമദാൻ വരെയും അവകൾക്കിടയിലുള്ള ചെറുപാപങ്ങളെ പൊറുപ്പിക്കുന്നതാണ്. മറ്റൊരു ഹദീസിൽ കാണാം, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം അരുളിയിരിക്കുന്നു, ഒരു തെറ്റ് ആരെങ്കിലും ചെയ്തു പോയാൽ ഉടനെ അവനൊരു നല്ല കാര്യം ചെയ്തു കൊള്ളട്ടെ, അപ്പോൾ അത് ആ തെറ്റിനെ പൊറുപ്പിക്കുന്നതാണ്. അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു പറയുന്നു, എനിക്ക് എന്തെങ്കിലും ഒരു വസിയ്യത്ത് ചെയ്യണമെന്ന് ഞാൻ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അപേക്ഷിച്ചു. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, എന്തെങ്കിലും ഒരു തെറ്റ് നിന്നിൽ നിന്നും സംഭവിച്ചാൽ ഉടനെ ഒരു നന്മ നീ ചെയ്തു കൊള്ളുക, അത് ആ തെറ്റിനെ മായ്ച്ചു കളയുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയതായി അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൽ നിന്നും മുസ്നദ് അഹ്മദിൽ റിവായത്ത് ചെയ്യപ്പെടുന്നുണ്ട്, ഒരു മുസ്ലിമിൽ നിന്നും എന്തെങ്കിലും ഒരു തെറ്റ് സംഭവിച്ചാൽ അവൻ വുളു ചെയ്ത് രണ്ട് റക്അത്ത് നമസ്കരിച്ചു കൊള്ളട്ടെ, അപ്പോൾ അവൻ്റെ ആ പാപം മാപ്പ് ചെയ്യപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ നന്മകൾ, നല്ല കർമ്മങ്ങൾ അത് ചെറുപാപങ്ങളെ മാപ്പാക്കിപ്പിക്കുമെന്ന് ഈ ആയത്തിലൂടെയും ധാരാളം ഹദീസുകളിലൂടെയും സ്ഥിരപ്പെട്ട കാര്യമാണ്. എന്നിട്ട് അവസാനമായി അള്ളാഹു തആല പറയുകയാണ്, ഈ പറയപ്പെട്ട കാര്യങ്ങളിൽ നല്ല ഉപദേശം സ്വീകരിക്കുന്നവർക്ക് ഗുണപാഠമുണ്ട്. അഥവാ ഖുർആനിൽ പറയുന്ന കാര്യങ്ങൾ നല്ല രീതിയിൽ ആരെങ്കിലും മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അവർക്കതിൽ വലിയ ഗുണപാഠമുണ്ട്, അവർക്ക് ജീവിതം അത് കാരണമായി മാറ്റാൻ സാധിക്കുമെന്ന് അറിയിച്ചിടുകയാണ്. രണ്ടാമതായി നാം ഓതിയ ആയത്തിൽ അള്ളാഹു തആല വിശ്വാസികൾ ഉണ്ടാക്കിയെടുക്കേണ്ട മറ്റൊരു ഗുണത്തെ അറിയിച്ചിടുകയാണ്, ക്ഷമ എന്നുള്ളത്. അഥവാ നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിൽ ക്ഷമയുള്ളവരായി തീരുക. ഇപ്പോൾ ചില കാര്യങ്ങൾ നാം പറയുകയുണ്ടായി കഴിഞ്ഞ ക്ലാസ്സുകളിൽ. ഇസ്തിഖാമത്തോടു കൂടി നിലകൊള്ളണം, അഥവാ ദീനിൽ അടിയുറച്ചു നിൽക്കണം, പാപകർമ്മങ്ങളിൽ അകപ്പെടാൻ പാടില്ല, അക്രമികളോട് അക്രമത്തിൽ സഹകരിക്കാൻ പാടില്ല, നമസ്കാരം മുറപ്രകാരം നിർവഹിക്കണം. ഈ കാര്യങ്ങളെല്ലാം ചെയ്യാൻ ഏറ്റവും ആവശ്യമായ കാര്യമാണ് ക്ഷമ എന്നുള്ളത്.
മനുഷ്യന്റെ നഫ്സ് മനുഷ്യന്റെ നഫ്സ് മനുഷ്യനെ പാപകർമ്മങ്ങളിലോട്ട് പ്രേരിപ്പിക്കും, നന്മ ചെയ്യുന്നതിൽ നിന്ന് നിരുത്സാഹപ്പെടുത്തും. ആ സമയത്ത് ക്ഷമിച്ചുകൊണ്ട് നഫ്സിനെതിരെ പ്രവർത്തിക്കുകയും ഷെയ്ത്താനെതിരെ പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ട് നന്മയിൽ മുന്നേറണമെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. അതുകൊണ്ട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിൽ ക്ഷമ വേണം, തിന്മയിൽ നിന്നും വിട്ടുനിൽക്കുന്നതിലും ക്ഷമ വേണം. തിന്മ ചെയ്യാൻ പോകുമ്പോൾ ക്ഷമയോടുകൂടി ആ തിന്മയിൽ നിന്നും വിട്ടുനിൽക്കണം. ഇങ്ങനെ സൽക്കർമ്മങ്ങൾ ചെയ്യാനും മോശമായ കർമ്മങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനും ക്ഷമ കൈക്കൊള്ളണമെന്ന് രണ്ടാമതായി നാം ഓതിയ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല അറിയിക്കുകയാണ്. അവസാനമായി അള്ളാഹു തആല അറിയിക്കുകയാണ്, നല്ല കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകൾ, അള്ളാഹുവിന് വേണ്ടി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകൾ, അവരുടെ പ്രതിഫലം ഒരിക്കലും അള്ളാഹു പാഴാക്കുന്നത്. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ, ആരെങ്കിലും അണുത്തൂക്കം നന്മ ചെയ്താൽ അവരത് കാണുക തന്നെ ചെയ്യും. അതുകൊണ്ട് ചെയ്ത പ്രതിഫലങ്ങൾ, ചെയ്ത കർമ്മങ്ങൾക്കുള്ള പ്രതിഫലങ്ങൾ അതൊരിക്കലും അള്ളാഹു പാഴാക്കുന്നതല്ല. ചുരുക്കി പറയുകയാണെങ്കിൽ വിശ്വാസികൾ ഉണ്ടാക്കേണ്ട പ്രധാനപ്പെട്ട രണ്ട് ഗുണങ്ങളാണ് അള്ളാഹു അറിയിച്ചു തന്നത്. ഒന്ന്, നമസ്കാരം മുറപ്രകാരം നിർവഹിക്കുക. രണ്ട്, നന്മകൾ ചെയ്യുന്നതിലും തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിലും ക്ഷമയുള്ളവരായി തീരുക. ഈ ഗുണങ്ങൾ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പരിശ്രമിക്കേണ്ടതുണ്ടെന്ന് ഈ ആയത്തുകളിലൂടെ നാം മനസ്സിലാക്കേണ്ടതാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.